ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ടെറസിലെ ഇപ്പോഴത്തെ കാഴ്ചയാണിത്. പച്ചക്കറികളുടെ എല്ലാം വിളവെടുപ്പ് കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇനി ഇതെല്ലാം മാറ്റിയിട്ട് പുതിയ ചെടികൾ നടാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. ഇന്നത്തെ വീഡിയോയിൽ ടെറസിൽ പച്ചക്കറി നടുന്നതിനായിട്ട് എങ്ങനെ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ തവണ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കിയപ്പോൾ കൂടുതൽ മണ്ണ് ഉപയോഗിച്ചത് കാരണം ഗ്രോ ബാഗിന് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുമ്പോൾ മാക്സിമം വെയിറ്റ് കുറയ്ക്കുന്നതിനാണ് ഞാൻ മുൻഗണന നൽകുന്നത്. നല്ലൊരു പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുന്നതിന് എന്തെല്ലാമാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുന്നതിനായിട്ടുള്ള മണ്ണാണിത്. ഈ മണ്ണിൻ്റെ അസിഡിറ്റി കുറയ്ക്കുന്നതിനായിട്ട് മണ്ണിൽ കുമ്മായം മിക്സ് ചെയ്ത് ഒരു 15 ദിവസമെങ്കിലും ഇട്ടിരിക്കണം. ഈ മണ്ണിപ്പോൾ മിക്സ് ചെയ്തിട്ടിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഞാൻ ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് നേരത്തെ ഈ ഗ്രോ ബാഗിലുണ്ടായിരുന്ന മണ്ണും അതുപോലെ തന്നെ കുറച്ച് പുതുമണ്ണും കൂടെയാണ് ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പോട്ടിംഗ് മിശ്രിതത്തിൽ പ്രധാനമായും ചേർക്കേണ്ട ഒന്നാണ് ചകിരിച്ചോറ്. ഇങ്ങനെ ബ്രിക്കുകളായിട്ട് നമുക്ക് ഇത് വാങ്ങാൻ കിട്ടും. ഈ ചെറിയ ബ്രിക്കിൽ നിന്ന് തന്നെ നമുക്ക് ഒരു 2 കുട്ടയിലധികം ചകിരിച്ചോറ് നമുക്ക് കിട്ടും. ഇങ്ങനെയുള്ള ചകിരിച്ചോറിൻ്റെ ബ്രിക്കുകൾ വാങ്ങുമ്പോൾ ട്രീറ്റ് ചെയ്തെടുത്ത ബ്രിക്കുകൾ വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു ബ്രിക്ക് വലിയൊരു പാത്രത്തിൽ ഇട്ട ശേഷം അതിലൊരു 20 ലിറ്ററിലധികം വെള്ളം ഒഴിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ചകിരിച്ചോറ് നല്ല അളവിൽ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ഇത് ബയോമിക്സ് എന്ന ഒരു പ്രോഡക്റ്റാണ്. തിരുവനന്തപുരത്തെ കൃഷിമിത്ര എന്ന സ്ഥാപനം തയ്യാറാക്കുന്ന മണ്ണിൽ ചേർക്കാനുള്ള ഒരു ജൈവ വളക്കൂട്ടാണിത്. ഇത് pH ബൂസ്റ്ററാണ്. മണ്ണിൻ്റെ pH സ്റ്റേബിളായിട്ട് നിലനിർത്താൻ സഹായിക്കുന്ന ഒന്നാണ് ഈ pH booster. അതുപോലെ പോട്ടിംഗ് മിക്സിൽ മണ്ണിര കമ്പോസ്റ്റും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇത് മണ്ണിര കമ്പോസ്റ്റാണ്. അതുപോലെ ഇത് എല്ലുപൊടി. ഇപ്പോൾ എല്ലുപൊടിയിൽ ഒരുപാട് വ്യാജന്മാർ ഉള്ളതുകൊണ്ട് എല്ലുപൊടി വാങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം നമ്മൾ. ഇതുകൂടാതെ പോട്ടിംഗ് മിക്സിൽ വേപ്പിൻ പിണ്ണാക്ക് കൂടി ചേർക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് വേപ്പിൻ കുരു വറുത്ത് പൊടിച്ച് ഗ്രാന്യൂൾ രൂപത്തിലാക്കിയതാണ്. ഇതിന് വിപണിയിൽ കിലോയ്ക്ക് ഏകദേശം 200 രൂപ വിലയുണ്ട്. പക്ഷേ നമുക്ക് അതിൻ്റേതായ ഗുണവും ഇതിനുണ്ട്. ഇത് ഞാൻ വാങ്ങിയത് കൃഷിമിത്രയിൽ നിന്നാണ്. ഇത് അവരുടെ ഒരു പ്രോഡക്റ്റാണ്. ഞാൻ ഈ പറഞ്ഞ ഇത്രയും ഐറ്റം ഉപയോഗിച്ചുകൊണ്ട് പച്ചക്കറി കൃഷിക്ക് ആവശ്യമായ നല്ലൊരു പോട്ടിംഗ് മിശ്രിതം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. എങ്ങനെയാണ് ഈ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുന്നതിനായിട്ട് ഒരു വലിയ കുട്ട ചകിരിച്ചോറാണ് ഞാൻ എടുക്കുന്നത്. ഇത് ചകിരിച്ചോറിൻ്റെ അതേ അളവിൽ തന്നെ നമുക്ക് മണ്ണും കൂടെ ചേർത്ത് കൊടുക്കാം. കുമ്മായം മിക്സ് ചെയ്ത് രണ്ടാഴ്ചയായി ഇട്ടിരിക്കുന്ന മണ്ണാണിത്.
അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ചാണകപ്പൊടിയാണ്. മണ്ണും ചകിരിച്ചോറും എടുത്തതുപോലെ തന്നെ ഒരു വലിയ കുട്ടയിൽ ചാണകപ്പൊടി ഇതിൽ ചേർക്കാം. ഇങ്ങനെ മണ്ണും ചകിരിച്ചോറും അതുപോലെ തന്നെ ചാണകപ്പൊടിയും 1:1:1 എന്ന അനുപാതത്തിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ പോട്ടിംഗ് മിക്സിൽ ഭാരം പരമാവധി കുറയ്ക്കാൻ കഴിയും. ഈ ടെറസ് കൃഷി ചെയ്യുന്നവർ ടെറസിന് മുകളിൽ കൂടുതൽ ഭാരം കയറ്റാതിരിക്കുന്നതാണ് വീടിൻ്റെ സുരക്ഷിതത്വത്തിനും നല്ലത്. മാത്രമല്ല, നേരത്തെ പറഞ്ഞ അനുപാതത്തിൽ മണ്ണും ചകിരിച്ചോറും ഒക്കെ അതുപോലെ തന്നെ ചാണകപ്പൊടിയും ഉപയോഗിക്കുന്നതിനാൽ പോട്ടിംഗ് മിശ്രിതം കട്ട പിടിക്കില്ല എന്ന ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. അതുപോലെ തന്നെ ചെടിയുടെ വേരുകൾ നന്നായിട്ട് പെട്ടെന്ന് വളരുന്നതിനും ഇത് സഹായിക്കും. ഇതിലേക്ക് ഇനി ഞാൻ ഇടുന്നത് ബയോമിക്സ് എന്ന ഒരു ജൈവ വളക്കൂട്ടാണ്. ഇതിൽ ഏകദേശം ഒരു 90-95% ജൈവ വളങ്ങളാണെന്നാണ് ഈ വളക്കൂട്ട് ഉൽപ്പാദിപ്പിക്കുന്ന കൃഷിമിത്ര എന്ന സ്ഥാപനം പറയുന്നത്. ഇതിൽ മഞ്ഞൾപ്പൊടി, മറ്റ് ജൈവവളങ്ങൾ എന്നിവ കൂടിയ അളവിൽ തന്നെ ഇതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ മൈക്രോ ന്യൂട്രിയൻസും അതുപോലെ തന്നെ ബയോഫോസ്ഫറസ്, നാനോ NPK തുടങ്ങിയവയൊക്കെ വളരെ ചെറിയ അളവിൽ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ജൈവ വളക്കൂട്ടിൻ്റെ 1/2 കിലോയാണ് ഞാൻ ഇതിൽ ചേർക്കുന്നത്. ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള മിക്കവാറും എല്ലാ മൂലകങ്ങളും ഈ വളക്കൂട്ടിലുണ്ടെന്നാണ് ഇതിൻ്റെ ഉൽപ്പാദകർ അവകാശപ്പെടുന്നത്. ഇതിലേക്ക് ഇനി 1 കിലോ എല്ലുപൊടി കൂടി ആഡ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലുപൊടിയിൽ നമ്മൾ പറ്റിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മായം ചേരാത്ത എല്ലുപൊടിയാണെന്ന് ഉറപ്പാക്കി വേണം എല്ലുപൊടി വാങ്ങാൻ. ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള കാൽസ്യം അതുപോലെ തന്നെ ഫോസ്ഫറസ് എന്നിവയൊക്കെ നമുക്ക് ഈ എല്ലുപൊടിയിൽ നിന്ന് തന്നെ ലഭിക്കും. നമുക്കിനി 1 കിലോ മണ്ണിര കമ്പോസ്റ്റ് കൂടി ചേർക്കാം. ഇത് 1 കിലോയുടെ ഒരു പാക്കറ്റാണ്. വേപ്പിൻകുരു വറുത്ത് പൊടിച്ച് ഗ്രാന്യൂൾ രൂപത്തിലാക്കിയതാണിത്. വേപ്പിൻ പിണ്ണാക്കിന് കടകളിൽ ഇപ്പോൾ 70 രൂപയോളം വിലയുണ്ട്. എന്നാൽ ഇത് കിലോയ്ക്ക് 200 രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയത്. ഇതും കൃഷിമിത്രയുടെ തന്നെ ഒരു പ്രോഡക്റ്റാണ്. സാധാരണ വേപ്പിൻ പിണ്ണാക്ക് 1 കിലോ ഇടേണ്ട സ്ഥാനത്ത് ഇത് വെറും ഒരു 100 ഗ്രാം ഇട്ടാൽ മതിയാകും. ഇതുകൂടാതെ pH booster ഒരല്പം ഇട്ട് കൊടുക്കാം. ട്രീറ്റ് ചെയ്ത മണ്ണാണ് നമ്മൾ ഈ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കാൻ ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ pH booster കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. മണ്ണിൻ്റെ pH സ്റ്റേബിളായിട്ട് നിലനിർത്തുന്നതിനായിട്ടാണ് നമ്മൾ ഈ pH booster കൊടുക്കുന്നത്. ചെടികളുടെ നല്ല രീതിയിലുള്ള വളർച്ചയ്ക്ക് മണ്ണിൻ്റെ pH ഒരു 6-നും 8-നും ഇടയിൽ നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. പോട്ടിംഗ് മിക്സിൽ ചേർക്കേണ്ട എല്ലാ ഐറ്റങ്ങളും നമ്മൾ ചേർത്ത് കഴിഞ്ഞു. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
അതുപോലെ തന്നെ ചാണകത്തിൻ്റെയും മണ്ണിൻ്റെയൊക്കെ കട്ടകളുണ്ടെങ്കിൽ അതെല്ലാം നന്നായിട്ട് പൊടിച്ച് ഇതോടൊപ്പം ചേർക്കണം. ഇവിടെയൊക്കെ ഒരുപാട് കട്ടകൾ കിടപ്പുണ്ട്, ഇതെല്ലാം നന്നായിട്ട് പൊടിച്ച് ചേർക്കണം. പച്ചക്കറി നടാനുള്ള പോട്ടിംഗ് മിശ്രിതം ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയിരിക്കുകയാണ്. ഇങ്ങനെ തയ്യാറാക്കിയ പോട്ടിംഗ് മിക്സ് ഇനി ഡ്രമ്മിലും ഗ്രോ ബാഗിലും ഒക്കെ നിറയ്ക്കുക എന്നതാണ് അടുത്തതായിട്ട് ചെയ്യേണ്ടത്. കഴിഞ്ഞ തവണ ടെറസിൽ പച്ചക്കറി നടാൻ ഞാൻ ഉപയോഗിച്ചിരുന്നത് ചെറിയ ഡ്രമ്മുകളും അതുപോലെ തന്നെ ഗ്രോ ബാഗുകളും ഒക്കെയാണ്. ഇത്തവണ പക്ഷേ ഗ്രോ ബാഗിന് പകരം ചെടിച്ചട്ടികളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടെറസിൽ കൂടുതൽ വെയിറ്റ് കയറ്റാതിരിക്കാനാണ്. ഗ്രോ ബാഗിൽ ഉപയോഗിക്കുന്ന പോട്ടിംഗ് മിക്സിൻ്റെ ഏതാണ്ട് പകുതി മതിയാകും ഇതുപോലുള്ള ചട്ടിയിൽ നിറയ്ക്കാൻ. അതുപോലെ തന്നെ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നതിനേക്കാൾ നല്ല ഭംഗിയുണ്ടാകും ചെടിച്ചട്ടിയിൽ ചെടികൾ നിൽക്കുന്നത് കാണാൻ. അതുകൂടി കണക്കിലെടുത്താണ് കളർഫുള്ളായിട്ടുള്ള ഈ ചെടിച്ചട്ടികൾ ഞാൻ വാങ്ങിയത്. ഈ ഒരു ചെടിച്ചട്ടിക്ക് 120 രൂപയാണ് വില. ഇത് ഡബിൾ ലെയറുള്ള ചെടിച്ചട്ടികളാണ്. കൂടുതൽ കാലം നിലനിൽക്കുന്നതാണെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചെടിച്ചട്ടികൾ ഞാൻ വാങ്ങിയത്. ഇനി എങ്ങനെയാണ് ഇതിൽ പോട്ടിംഗ് മിക്സ് നിറയ്ക്കുന്നതെന്ന് നമുക്ക് കാണാം. പരമാവധി വെയിറ്റ് കുറയ്ക്കുന്നതിനായിട്ട് ചെടിച്ചട്ടിയുടെ ഏറ്റവും അടിയിലായിട്ട് കുറച്ച് കരിയില ഇട്ട് കൊടുക്കാം. ചട്ടിയിലെ പോട്ടിംഗ് മിശ്രിതത്തിൻ്റെ അളവ് കുറയ്ക്കാമെന്നതിനോടൊപ്പം തന്നെ കരിയില നല്ലൊരു ജൈവവളമായിട്ട് മാറുകയും ചെയ്യും. ഇതുപോലെ എല്ലാ ചട്ടികളിലും കരിയില ഇട്ട ശേഷം ചട്ടികളിൽ പോട്ടിംഗ് മിക്സ് നിറയ്ക്കാവുന്നതാണ്. നമ്മുടെ ടെറസ് ഗാർഡൻ ചെറിയ ഡ്രമ്മുകളും അതുപോലെ തന്നെ ചട്ടികളും കൊണ്ട് മനോഹരമാക്കുവാനും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ച് സ്വയം പര്യാപ്തത നേടുവാനും മനസ്സ് വെച്ചാൽ നമുക്ക് കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ കൂടി ഒന്ന് ശ്രദ്ധിക്കുക. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം.